ഷോപ്പിൽ നിന്ന് മോള് പറഞ്ഞ് മിഠായി വാങ്ങി വീട്ടിലേക്ക് തിരിച്ചു പോയി. അവിടെ നെറ്റിയിൽ ഒരു ഉമ്മ വെച്ച് മക്കളോട് യാത്ര പറഞ്ഞ് ജോലി സ്ഥലത്തേക്ക് തിരിച്ചുപോയി. ഇന്നലെ രാത്രി വിരിപ്പിൽ കെട്ടിപ്പിടിച്ച് കിടന്ന് നെറ്റിയിൽ ചുംബനം കൊടുത്ത എൻ്റെ പ്രിയതമയുടെയും പെട്ടെന്നാണ് വെള്ളം തള്ളിക്കയറിയത്. തൻ്റെ മക്കൾ തൻ്റെ കൺമുന്നിൽ നിന്ന് മരണപ്പെട്ടു പോകുന്ന അവസ്ഥ. കേരളം കണ്ടതിൽ വലിയൊരു ദുരന്തത്തിനാണ് ഇന്ന് നാം സാക്ഷ്യം വഹിച്ചത്. ഒരു അധ്യാപകൻ്റെ വാക്കെടുത്ത് പറഞ്ഞാൽ, ഞായറാഴ്ച രാത്രിയാണ് ജോലി സ്ഥലത്തേക്ക് യാത്ര തിരിച്ചത്. വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് രണ്ട് മക്കളുണ്ട്. മൂത്ത മോള് വന്ന്, ഉപ്പ ഇനി വെള്ളിയാഴ്ച വരുമ്പോൾ എനിക്ക് മിഠായി വാങ്ങി വരണം എന്ന് പറഞ്ഞ് യാത്രയാക്കി. ബൈക്കിൽ കുറച്ച് യാത്ര ചെയ്തപ്പോൾ തോന്നിയത്രേ, എന്തായിരുന്നാലും തിരിച്ച് വാങ്ങിക്കൊടുത്ത് പോകാമെന്ന്. 6 കിലോമീറ്റർ യാത്ര പോയ അധ്യാപകൻ ഷോപ്പിൽ നിന്ന് മോള് പറഞ്ഞ് മിഠായി വാങ്ങി വീട്ടിലേക്ക് തിരിച്ചു പോയി. അവിടെ നെറ്റിയിൽ ഒരു ഉമ്മ വെച്ച് മക്കളോട് യാത്ര പറഞ്ഞ് ജോലി സ്ഥലത്തേക്ക് തിരിച്ചുപോയി. ആ മാഷ് അറിഞ്ഞിരുന്നില്ല, എൻ്റെ പ്രിയപ്പെട്ട പൊന്നുമോൾക്കും എൻ്റെ പൊന്നുമോനും ഇന്നലെ രാത്രി വിരിപ്പിൽ കെട്ടിപ്പിടിച്ച് കിടന്ന് നെറ്റിയിൽ ചുംബനം കൊടുത്ത എൻ്റെ പ്രിയതമയുടെയും അവസാന കാഴ്ചയായിരുന്നു ഇതെന്ന്. എത്രയെത്ര മയ്യത്തുകളാണ്. ഉമ്മയെ തിരിച്ചറിയാത്ത മക്കൾ, 6 മാസവും 2 വയസ്സുമൊക്കെയുള്ള കുഞ്ഞുമക്കൾ, പ്രകൃതിയുടെ സൗന്ദര്യം കാണാതെ പ്രകൃതിയുടെ വികൃതിയിൽ ലോകത്തോട് വിട പറഞ്ഞു പോയവർ. ആശുപത്രിയുടെ മോർച്ചറിക്ക് മുന്നിൽ പൊട്ടിക്കരഞ്ഞു നിൽക്കുന്ന എത്ര ഉപ്പമാരുണ്ട് മക്കളെ കാണാൻ കഴിയാതെ. എത്ര മക്കളുണ്ട് തൻ്റെ പ്രിയപ്പെട്ട ഉമ്മച്ചിയെയും അമ്മയെയും കാണാൻ കഴിയാതെ നിൽക്കുന്നവർ. ദുരിതങ്ങളെല്ലാം നമുക്ക് പാഠമാണ്, നമ്മുടെ അഹങ്കാരത്തിനുള്ള പാഠം. മനുഷ്യനോട് മനുഷ്യൻ ഇടപെടാൻ കഴിയാത്ത അത്രയും വിനയം നഷ്ടപ്പെടുമ്പോൾ നമ്മുടെ ഒരു ഓർമ്മപ്പെടുത്തലാണ്. നിപ്പ വന്നു, കൊറോണ വന്നു, കേരളത്തിൻ്റെ അങ്ങേ ദിക്കിലും ഇങ്ങേ ദിക്കിലും ഓരോ വെള്ളപ്പൊക്കങ്ങളും വന്നു. എന്നിട്ടും നമ്മളൊന്നും പഠിച്ചില്ല. ഓരോ ദുരിതങ്ങൾ വരുമ്പോഴും കുറച്ച് ദിവസം മാത്രം നമ്മുടെ മനസ്സിൽ ഒരു വേദനയും പ്രയാസവുമൊക്കെ വരും. പിന്നീട് വീണ്ടും നമ്മൾ പഴയതിനേക്കാൾ വലിയവനായി മാറും. ഇവിടെ എന്നെ വെല്ലാൻ ആരുണ്ട്? എൻ്റെ സ്ഥാനത്തിനൊത്ത് നിൽക്കാൻ ഇവിടെ പാകപ്പെട്ടവനാരുണ്ട്? അറിയാതെ നമ്മുടെ മനസ്സിലൊക്കെ അഹങ്കാരം മുളപൊട്ടുമ്പോൾ ദൈവം തരുന്ന ചെറിയ ചെറിയ സൂചനകളാണിതൊക്കെ. എന്നിട്ടും മനുഷ്യരായ നാം ഒന്നും ഇത് മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന ചരിത്രങ്ങളിലൊക്കെ കാണാം, മനുഷ്യന്മാർ വടക്കാകുമ്പോൾ ഒരു രാത്രി കൊണ്ട് പടച്ചവൻ ഒരു നാട് തന്നെ ഇല്ലാതാക്കിയ ചരിത്രങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ നമ്മുടെ മനസ്സിൽ നിന്നില്ലാതെയായി പോകുന്നു. രാത്രി വിരിപ്പിൽ കെട്ടിപ്പിടിച്ച മക്കൾ, ഒരു ഉമ്മയുടെ വാക്കുകൾ ഇതാണ്. രാത്രി വെള്ളം വരുന്നുണ്ടെന്ന് അറിഞ്ഞു, മക്കൾ ഉറങ്ങിപ്പോയി. ഇത്രത്തോളം ശക്തമായ വെള്ളം വരുമെന്ന് ഞങ്ങൾ കരുതിയേയില്ല. എൻ്റെ രണ്ട് മക്കളെ ഞാനിങ്ങനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഉറക്കി. പെട്ടെന്നാണ് വെള്ളം തള്ളിക്കയറിയത്. എൻ്റെ രണ്ട് മക്കളും ഒഴുകിപ്പോകുന്നത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കാണുന്നു. ഒരു ചെറുപ്പക്കാരൻ പറഞ്ഞില്ലേ, എൻ്റെ അച്ഛനും അമ്മയും പെങ്ങളും വെള്ളത്തിലൊലിച്ചു പോകുന്നത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ടിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക. ഞാൻ ജനാലയിൽ പിടിച്ച് ഇങ്ങനെ മുറുകെ പിടിച്ച് നിന്നു. അല്ലായിരുന്നെങ്കിൽ ഞാനും ഈ ലോകത്തോട് വിട പറയുമായിരുന്നു എന്ന്. തൻ്റെ മക്കൾ തൻ്റെ കൺമുന്നിൽ നിന്ന് മരണപ്പെട്ടു പോകുന്ന അവസ്ഥ. പള്ളിയിലെ ഉസ്താദ് കിലോമീറ്ററുകൾക്കപ്പുറം അവിടെ നിന്നല്ലേ മൃതദേഹം കിട്ടിയത്. എല്ലാം നമ്മൾ കാണും, സങ്കടങ്ങളെല്ലാം നമ്മളറിയും. പക്ഷേ വീണ്ടും നമ്മളൊക്കെ മറന്നു പോകുന്നു. വലിയ വീടുകളിൽ താമസിച്ചവർ ഇന്ന് ഉടുതുണിക്ക് മറുതുണിയില്ല. ഇത്തിരി ചൂടുവെള്ളം തരുമോ, ഒരു ഗ്ലാസ് കിട്ടുമോ എന്ന് ചാനലിലെ ക്യാമറക്കാരനോട് പൊട്ടിക്കരഞ്ഞു നിൽക്കുന്ന അമ്മമാരെ നമ്മൾ കാണുന്നു. എന്ത് സുഖമായി ജീവിച്ചിരുന്നവരാണ് ഒരു രാവ് പുലരുമ്പോഴേക്ക് ഒന്നുമല്ലാതെയായി പോകുന്നത്. പ്രാർത്ഥിക്കണം, പ്രാർത്ഥിക്കണം. നാമെല്ലാം പ്രാർത്ഥിക്കണം. മനസ്സുകൾ നന്മയുടേതാക്കി മാറ്റണം. എല്ലാ തെറ്റുകളും എല്ലാ പാപങ്ങളും എല്ലാവരുടേതും പൊറുക്കുമാറാകട്ടെ. ശേഷിച്ചിരിക്കുന്നവർക്ക്, ജീവിച്ചിരിക്കുന്നവർക്ക് പരിപൂർണമായ രോഗശമനം നൽകി സ്നേഹത്തിൻ്റെ സമാധാനത്തിൻ്റെ ഒരു ലോകം അവർക്ക് നാഥൻ തുറന്നു കൊടുക്കുമാറാകട്ടെ. എൻ്റെ ശബ്ദം കേൾക്കുന്നവർ അവർക്ക് വേണ്ട സഹായങ്ങൾ നാം ചെയ്തു കൊടുക്കേണ്ടതുണ്ട്. മനുഷ്യനെ സ്നേഹിക്കുകയും മനുഷ്യന് വേണ്ടിയുള്ള ഇടപെടലുകൾ നടത്താൻ നമുക്ക് സാധ്യമാകുകയും ചെയ്യേണ്ടതുണ്ട്. അവർക്ക് സ്ഥായിയായി താമസിക്കാൻ യോഗ്യമായ, മനസ്സമാധാനത്തോടെ താമസിക്കാൻ യോഗ്യമായ ഇടങ്ങൾ ഒരുക്കി കൊടുക്കേണ്ടതുണ്ട്. ഇടപെടലുകൾ നമ്മുടെ എല്ലാ ഭാഗത്തു നിന്നും ഉണ്ടാകണം. പ്രാർത്ഥിക്കുക. നാളെ സന്തോഷത്തിൻ്റേതാകട്ടെ.